PAVARATTY പഞ്ചായത്തിൽ പന്നിക്കൂട്ടങ്ങൾ കൃഷി നശിപ്പിക്കുന്നത് പതിവാകുന്നു. അഞ്ചാം വാർഡിൽ മനപ്പടി അറയ്ക്കൽ പറപ്പൂക്കാരൻ ഷാജുവിന്റെ വീടിന് സമീപത്തെ കൃഷിയിടത്തിലാണ് പന്നിക്കൂട്ടങ്ങൾ ഇറങ്ങി കൃഷി നശിപ്പിച്ചത്. ചേന, ചേമ്പ്, വാഴ എന്നിവയാണ് നശിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നിരന്തരമായി പ്രദേശങ്ങളിൽ പന്നിക്കൂട്ടങ്ങളുടെ ശല്യം ഉള്ളതായി നാട്ടുകാർ പറയുന്നു. Panchayat president M M Rajeena, ward member Joseph Benny, കൃഷി അസിസ്റ്റന്റ് സനോജ് കൃഷ്ണൻ തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു. പന്നികൾ കൃഷി നശിപ്പിക്കുന്നത് തടയുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
തീരുമാനം എടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അതിൻ്റെ നടപടി സ്വീകരിക്കും. അതിലൊരു നമ്മൾ പഞ്ചായത്ത് ഭരണസമിതി ഇതിനെ കൊല്ലാനായിട്ട്, അത് വെച്ചാൽ ആദ്യം വാർഡുകളിലൊക്കെ ഇങ്ങനെ ഒന്ന് രണ്ടൊക്കെ ആയിട്ട് പറഞ്ഞ് കേട്ടിരുന്നു. ഇപ്പോൾ നന്നായി കൂടുതലായിട്ട് വരുന്നു.
ഈ അതത് പഞ്ചായത്തുകൾക്ക് പന്നികളെ കൊല്ലാമെന്നുള്ളൊരു ഓർഡർ ഉണ്ടല്ലോ, നിലവിലുണ്ട്.
നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഇപ്പം നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അത് എന്ത് ചെയ്യാൻ പറ്റുക?
ആ, നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടുന്ന് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനം എടുത്തിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി എത്ര പെട്ടെന്ന് അതിൻ്റെ ഒരു തീരുമാനം മേടിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകും.